അല്ലേ? മമ്മൂട്ടിയില്ലേ 73 വയസ്സായില്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? 73 വയസ്സായി. നമ്മളിപ്പോ ഗോവിന്ദേട്ടനുമായി അല്ലേ? ആ പ്രസാദ് വരുന്നുണ്ട്, നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്ത്. അപ്പൊ ഈ ഇദ്ദേഹം എന്താ വെച്ചാല് മമ്മൂട്ടിയുടെ ഈ സൗന്ദര്യത്തിന്റെയൊക്കെ അടിസ്ഥാനം എന്താ വെച്ചാൽ മൂപ്പര് പ്രോജക്റ്റുകളുടെ തമ്പുരാനാണ്, അയാൾ പദ്ധതികളുടെ രാജകുമാരൻ. കഴിഞ്ഞ വർഷങ്ങൾ ആലോചിച്ച നൻപകൽ നേരത്ത് മയക്കം എന്ന് പറഞ്ഞ ലോകോത്തര സിനിമയായിട്ട് അദ്ദേഹം വന്നു. അത് കഴിഞ്ഞതിന് ശേഷം കാതൽ എന്ന് പറഞ്ഞ വേറൊരു സിനിമയായിട്ട് വന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഭ്രമയുഗം എന്ന് പറഞ്ഞ ഒരു ഭീകരമായ മന്ത്രവാദത്തിന്റെ സിനിമയായിട്ട് വന്നു. അത് കഴിഞ്ഞ് ടർബോ എന്ന് പറഞ്ഞ വേറൊരു സിനിമയായിട്ട് വന്നു. ഇപ്പൊ അത് 90 വയസ്സിലെ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ വേണ്ടി പാഞ്ഞു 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 നടന്നുകൊണ്ടിരിക്കുന്ന മമ്മൂട്ടി അദ്ദേഹം പറഞ്ഞ വെച്ചാൽ 24 വയസ്സിൽ എൻ്റെ വളർച്ച നിന്നു ഇതാണ്. 24 വയസ്സിൽ എൻ്റെ വളർച്ച നിന്നു. മമ്മൂട്ടി പറഞ്ഞത് ശരിയാ. മമ്മൂട്ടിയുടെ മകളുടെ കല്യാണത്തിന് സുറുമി എന്ന് പറഞ്ഞൊരു മകളുണ്ട്, ഈ ദുൽഖറിന്റെ ഒരു ഏച്ചി. ദുൽഖറിനെ എല്ലാവർക്കും അറിയാം, പക്ഷെ സുറുമിനെ അധികം ആൾക്ക് അറിഞ്ഞൂടാ. നല്ല ഫോട്ടോഗ്രാഫറാണ്, നല്ല ചിത്രകാരിയാണ്. അവളുടെ കല്യാണത്തിന് പതിനായിരക്കണക്കിന് ആൾ പങ്കെടുത്തിരുന്നു. അതിൽ ഏറ്റവും സുന്ദരനാണ് ആരാന്ന് കൂട്ടത്തിൽ മമ്മൂട്ടി തന്നെയാണ്. വരനെ ആരും നോക്കുന്നില്ല, വധുവിനെ ആരും നോക്കുന്നില്ല, ദുൽഖർ അന്ന് സിനിമയിലെത്തിയില്ല, ഓനെ ആരും നോക്കുന്നില്ല. ശബ്ദ സൗന്ദര്യത്തിന്റെയും ശരീര സൗന്ദര്യത്തിന്റെയും അവസാനത്തെ വാക്കായിട്ട് ചങ്ങായി നിൽക്കുക. ചില എന്താണ് മക്കൾക്കെല്ലാം ചില അച്ഛന്മാരൊക്കെ ബാധ്യതയായി തീരുക. ആ കുഞ്ഞിന് ഒരാഗ്രഹമുണ്ട്, എല്ലാവരും കല്യാണ സമയത്തല്ലേ എല്ലാവരും വരനെയും വധുവിനെ നോക്കുക. ഇയാൾ സ്റ്റേജിൽ വന്നു കഴിഞ്ഞാൽ ഇയാളല്ലേ സകല ആളുകളെ നോക്കുക. അതുകൊണ്ട് എന്താണ് ചെറുപ്പത്തിന്. അപ്പൊ നമ്മുടെ നാട്ടിലൊരാൾ വയസ്സായി ഞാൻ പറഞ്ഞില്ല, വയസ്സാകും, വയസ്സനാകരുത്. പുതിയ കവിതേന്റെ ഒരു മോഡലാത്. വയസ്സാകുമൊക്കെ, പക്ഷെ വയസ്സനാകാൻ പാടില്ല. അപ്പൊ എൻ്റെ നാട്ടിലെ ഒരാള് വയസ്സനാകാൻ കൂട്ടാക്കാത്ത ഒരാള്, അയാൾക്ക് ഒരു കവിത എങ്ങനെ വായിച്ചെന്നൊക്കെ. ആ കവിത ഏതാന്ന് വെച്ചാൽ കവിത ഏതാ? നീ മരിച്ചാൽ. നീ മരിച്ചാൽ ആ വിവരം ഞാൻ അറിയണമെന്നില്ല. നിങ്ങൾ ഇത് ഈ കവിത കേൾക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച ബെസ്റ്റ് ഫ്രണ്ട് അവരൊന്ന് ഓർമ്മിച്ചേക്ക. എവിടെ അവരുള്ളത് അറിഞ്ഞൂടാ. അവർ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ നമുക്കൊന്നും അറിഞ്ഞൂടാ. പക്ഷേ അവർ ഓർമ്മിക്കുന്നതിനുള്ള കവിതയാണ് നീ മരിച്ചാൽ ആ വിവരം ഞാൻ അറിയണമെന്നില്ല. അറിഞ്ഞാൽ തന്നെ ദൂരെ ദൂരെ തിരുവനന്തപുരം ദൂരെ ദൂരെയുള്ള നിന്റെ വീട്ടിലെത്തണമെന്നില്ല. എത്തിയാൽ തന്നെ നിന്നെ ഒന്ന് തൊടാൻ കഴിയണമെന്നില്ല. ഒന്ന് തൊട്ടാൽ തന്നെ പൊട്ടിക്കരയാൻ സാധിക്കണമെന്നില്ല. കരഞ്ഞാൽ തന്നെ ആർക്കും അത് മനസ്സിലാവണമെന്നില്ല. നീ മരിച്ചാൽ ഞാൻ എന്തിനു വരണം, എനിക്ക് നീ മരിക്കുന്നില്ലല്ലോ. നീ മരിച്ചാൽ ഞാൻ എന്തിനു വരണം, എനിക്ക് നീ മരിക്കുന്നില്ലല്ലോ. ഈ കവിത അദ്ദേഹത്തിന് ഇഷ്ടമാണ്. എല്ലാ വരി ഇഷ്ടമല്ല, അവസാനത്തെ വരി ഇഷ്ടമാണ്. നീ മരിച്ചാൽ ഞാൻ എന്തിനു വരണം, എനിക്ക് നീ മരിക്കുന്നില്ലല്ലോ. മൂപ്പര പ്രശ്നം എന്താ? മരിച്ച വീട്ടിൽ പോകും പേടിയാ. ഒരു മരിച്ച വീട്ടിൽ പോകാറില്ല. സുഹൃത്തുക്കൾ മരിച്ചാൽ തന്നെ പോയാൽ തന്നെ എന്നാണ് സുഹൃത്തിനെ കാണാണ്ട് തിരിച്ചു വരിക. എന്നിട്ട് നാട്ടിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് വെച്ചാൽ നീ മരിച്ചാൽ ഞാൻ എന്തിനു വരണം ബാബുവേട്ടാ, എനിക്ക് നീ മരിക്കുന്നില്ലല്ലോ. നീ മരിച്ചാൽ ഞാൻ എന്തിനു വരണം റഷീദ് കാ, എനിക്ക് നീ മരിക്കുന്നില്ലല്ലോ. ഞാൻ ഇയാളെ പറ്റി ഇയാളോട് പറഞ്ഞു, ഇതല്ലേ ഇതിന്റെ അർത്ഥം. ഇത് സ്നേഹത്തെക്കുറിച്ചുള്ള കവിതയാണ്, ഇത് ബന്ധത്തെക്കുറിച്ചുള്ള കവിതയാണ്, ഇത് സാഹോദര്യത്തെക്കുറിച്ചുള്ള കവിതയാണ്, ഇത് സൗഹാർദ്ദത്തെക്കുറിച്ചുള്ള കവിതയാണ്. അപ്പോൾ അയാളും ചിരിച്ചുകൊണ്ട് എന്നോട് ഇങ്ങനെ പറയുക, ഇങ്ങനെയും വായിച്ചൂടെന്ന്, അങ്ങനെയും വായിച്ചൂടെ. കവിത എന്ന് പറയുന്നത് കവിയുന്നതാണ്. നമ്മൾ ഏത് തരത്തിൽ ഏതൊക്കെ രീതിയിൽ ആളുകൾ കവിത എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടെ. ഏതായാലും ഞാനിങ്ങോട്ട് വരുമ്പോൾ ഇപ്പം മാത്രമല്ല, ഞാൻ എത്രയോ പ്രാവശ്യം ഇവിടെ വന്ന സമയത്ത് സ്നേഹം കൊണ്ടും ഭക്ഷണം കൊണ്ടും സൗഹാർദ്ദം കൊണ്ടും നല്ല വാക്കുകൾ കൊണ്ടൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷം നൽകിയ ഒരു ദേശത്തിന്റെ പേരാണ് കുഞ്ഞിമംഗലം. ഇവിടെ റിസർച്ച് ചെയ്ത ഒരുത്തിയുണ്ട്, ഡോക്ടർ സോന ഭാസ്കരൻ. അവൾ വിളിച്ചിട്ട് ഞാൻ രാവിലെ വിളിച്ചിട്ട് ഞാൻ നിന്റെ നാട്ടിലേക്കൊക്കെ വരുന്നുണ്ട് റിസർച്ച് ചെയ്ത നമ്മളെ ഈ കുഞ്ഞിമംഗലം ഓട്ടൂരിലെ കുറിച്ചും ഇവിടുത്തെ വെങ്കല ശില്പത്തിനെ കുറിച്ചൊക്കെയാണ് റിസർച്ച് ചെയ്ത്. അപ്പോൾ പിന്നെ അങ്ങനെ എന്നെ സ്നേഹിച്ച എൻ്റെ കുടുംബം പോലുള്ള ഒരു ദേശത്താണ്. അപ്പോൾ ദേശത്ത് വന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ നേരത്തെ എഴുത്തുകാരനായ വലിയ എഴുത്തുകാരനായ PK ശ്രീവത്സന്റെ വീട്ടിൽ നിന്ന് എനിക്കാണെന്ന് ചായ തന്ന് എന്തെല്ലോ തന്ന് അവസാനം ഈ തൊണ്ട ശരിയാക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ രണ്ട് വാക്ക് ഇവിടെ സംസാരിക്കണമല്ലോ. അപ്പൊ അതിനൊക്കെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് ഞാൻ മുമ്പ് എഴുതിയിരിക്കുന്ന ഒരു കവിതയുണ്ട്. അത് ഇങ്ങനെയാണ്: 1000 പൂക്കളുള്ള റീത്തുമായി ആർത്ത് കരഞ്ഞ് നീയെത്തും ഞാൻ മരിച്ചു കിടക്കുമ്പോൾ, അതിലൊരു പൂ മതിയായിരുന്നു ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് വസന്തമാകാൻ. 1000 പൂക്കളുള്ള റീത്തുമായി ആർത്ത് കരഞ്ഞ് നീയെത്തും എപ്പോ? ഞാൻ മരിച്ചു കിടക്കുമ്പോൾ. ഫ്ലക്സ് വെച്ചിട്ടോ കോടി പതപ്പിച്ചിട്ടോ പിന്നെ റീത്ത് വെച്ചിട്ടോ എന്തെങ്കിലും കാര്യമുണ്ടോ? അതിലൊരു പൂ മതിയായിരുന്നു ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് വസന്തമാകാൻ. ശരിക്കും മരിച്ച വീട്ടിൽ നിന്ന് എല്ലാവരും ആലോചിച്ച പുതിയ കവിതേൻ്റെ ഒരു രീതി എന്താണെന്നറിയോ? ആ രീതി എന്താണെന്ന് വെച്ചാൽ അത് കവിതയെന്ന് തോന്നൂല. കാരണം നമ്മൾ എന്താ പറയുക, നമ്മൾ പറയാൻ വിചാരിച്ച കാര്യം നമ്മളെക്കാൾ നന്നായിട്ട് വേറൊരാൾ പറയുമ്പോൾ അതാണ് ഷെയർ ചെയ്യപ്പെടുക, അതാണ് ലൈക്ക് ചെയ്യപ്പെടുക, അതാണ് കമന്റ് ചെയ്യപ്പെടുക, അതാണ് ഒരു പ്രത്യേക സമയത്ത് നമ്മൾ സ്റ്റാറ്റസായി വെക്കുക. നമ്മൾ പറയാൻ വിചാരിച്ച കാര്യമായിരിക്കും നമ്മളെയൊക്കെ നന്നായിട്ട് വേറൊരു ചങ്ങായി പറയുന്നു. ഞാൻ പുതിയ കവിതേൻ്റെ കുറച്ച് ഭാഗം, കുറച്ച് മോഡൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു രീതിയിൽ പിന്നെ ഞാൻ എൻ്റെ സ്കൂളിൽ ഈ കവി ഗോത്രത്തിൽപ്പെട്ട ഒരു ചങ്ങായിനെ ഞാൻ സ്കൂളിൽ കൊണ്ടുവന്നു. അയാളുടെ പേര് ജോയ് വടക്കുംപാടൻ എന്നാണ്. നിങ്ങൾ അത്ര കേട്ടിട്ടുണ്ടാവില്ല, പുതിയ കാലത്തെ കവികളൊന്നും അത്ര കേട്ടില്ല, പക്ഷെ കവിത ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? മൂപ്പരവിടെ കൊണ്ടുവരണം കേട്ടോ, ലേശം ദേഷ്യം പിടിക്കൂ, അടുത്തൊരാൾ നിയന്ത്രിക്കാൻ നിന്നാൽ മാത്രമാണ്. കാരണം അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? നിങ്ങൾ ഏത് വിഷയം പറഞ്ഞാലും കവിത പറയും. എനിക്കതിനുള്ള കഴിവൊന്നുമില്ല. എൻ്റെ കവിതകൾ അങ്ങോട്ട് അടിച്ചേൽപ്പിക്കാന്നല്ലാതെ ഇദ്ദേഹത്തിന്റെ പ്രത്യേകത, നിങ്ങൾ ഏത് വിഷയം പറഞ്ഞോ അങ്ങനെ ഒരാളെ കേട്ടിട്ട് നിങ്ങൾ. ഞാൻ ഒരൊറ്റ ഉദാഹരണം പറയാം. ഇവർ ആരെങ്കിലും ഒരാൾ അദ്ദേഹം അവിടെ നിൽക്കുന്നതായിരിക്കാം. ഇവരൊരാൾ പറഞ്ഞ് ഇസ്തിരിപ്പെട്ടി എന്ന് പറഞ്ഞു. എഴുത്തച്ഛൻ എഴുതിയിട്ടുണ്ടോ? കുമാരനാശാൻ എഴുതിയിട്ടുണ്ടോ? വൈലോപ്പിള്ളി എഴുതിയിട്ടുണ്ടോ? ആരെങ്കിലും എഴുതി ഇസ്തിരിപ്പെട്ടി എന്നാൽ പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അയാൾ പറയുന്നതാ, നിന്നെ സുന്ദരനാക്കാനാണ് ഒരു ജന്മം മുഴുവൻ ഞാൻ തീ തിന്നുന്നത്, തീ തിന്നതിൽ എനിക്ക് ഒരു വിഷമവുമില്ല, നീ പിന്നെയും പിന്നെയും മുഷിയുന്നതിലാണ് എൻ്റെ ഉള്ളു പൊള്ളുന്നത്. ഇസ്തിരിപ്പെട്ടി. പാൻറ്റിനോട്, ചുരിദാറിനോട്, വസ്ത്രത്തിനോട് ഇസ്തിരിപ്പെട്ടി പറയുക, നിന്നെ സുന്ദരനാക്കാനാണ് ഒരു ജന്മകാലം മുഴുവൻ ഞാൻ അഗ്നി വാരി തിന്നുകൊണ്ടിരിക്കുന്നത്, അതിലെനിക്ക് ഒരു വിഷമമില്ല, നീ പിന്നെയും പിന്നെയും മുഷിയുന്നതിലാണ് എൻ്റെ ഉള്ളു പൊള്ളുന്നത്. എന്തൊരു ഡയമെൻഷനിലെ കവിതയാ. പവിത്രൻ തീക്കുനി ചോദിക്കുന്നുണ്ട്, ഇനി എത്ര സാംസ്കാരിക പ്രവർത്തനം നടത്തണം, ഇനി എത്ര കവിത എഴുതണം, ഇവിടെ മനുഷ്യന്മാർ ഏകോദര സഹോദരന്മാരായിട്ട് ഹിംസാത്മകതയില്ലാതെ ജീവിക്കണമെങ്കിൽ ഇനി ഞാൻ എന്ത് ചെയ്യണം ചോദിക്കില്ല. അത് എന്നെ ഇവിടെ ചോദിച്ചത്, നീ പിന്നെയും പിന്നെയും മുഷിയുന്നതിലാണ് ഇപ്പോഴും എൻ്റെ ഉള്ളു പൊള്ളുന്നതെന്ന് പറയുന്ന രീതിയിലുള്ള കവിത. അപ്പം നേരം വേറെ ഒരു കുട്ടിയെ സ്കൂളിൽ നിന്ന് ഒരു കുട്ടി പറഞ്ഞു ടവൽ എന്ന് പറഞ്ഞു.
തൂവാല, ടവൽ, നമ്മളെ മുഖമെല്ലാം തുടയ്ക്കുന്നത്, അതിനെപ്പറ്റി എന്താ കവിത ഉണ്ടാക്കാൻ പറ്റുക? ഇയാൾ പറഞ്ഞ ഏത് തന്ത്രിയും ഏത് മന്ത്രിയും കരുതണം കയ്യിൽ ഒരു തൂവാല, പേര് കിട്ടുന്നിടത്ത് മുഖം മിനുക്കാൻ, പേര് കെട്ടുപോകുന്നിടത്ത് മുഖം മറയ്ക്കാൻ. ഏത് തന്ത്രിയും ഏത് മന്ത്രിയും കരുതണം കയ്യിൽ ഒരു ടവൽ, പേര് കിട്ടുന്നിടത്ത് എന്ത് ചെയ്യാ? നല്ല ഞെളിഞ്ഞിരിക്കുക. പേര് കെട്ടുപോകുന്നിടത്തോ മുഖം മറയ്ക്കാൻ, മുഖം മിനുക്കാൻ, മുഖം മറയ്ക്കാൻ. കണ്ടോ, ഇത്ര സിമ്പിളായിട്ടാണ്. അന്നേരം ഇപ്പുറത്തൊരു കുട്ടി പറഞ്ഞു കൈപ്പത്തി എന്ന് പറഞ്ഞു. ഉടനെ മുമ്പേ മറുപടി എന്താ പറയുക? ഒരു ചോദ്യം 6 ഉത്തരം. നമ്മൾ ശരിക്കും ഒരു ചോദ്യത്തിന് എത്ര ഉത്തരം ഉണ്ടാകുക ക്ലാസ്സിൽ? ഒന്നല്ലേ? അത് എഴുതിയല്ല മാർക്ക് കിട്ടുക. എന്നാ നോക്കിങ്ങൾ, ഒരു ചോദ്യം 6 ഉത്തരം. എന്താ പറയുക കവിത? ശരി ഉത്തരത്തിന് ഈന്തൽ പഴം, തെറ്റിയാലോ ചൂരൽ പഴം. കൈപ്പത്തിയിൽ വിരലുകൾ എത്ര? മോള് പറ, കൈപ്പത്തിയിൽ വിരലുകൾ എത്ര? 5. അങ്കുലികളിൽ 5-ൽ 5ഉമുള്ള അഞ്ജലി ചാടി എഴുന്നേറ്റു 5. ക്ലാസ്സിൽ അഞ്ജലി, ആ ക്ലാസ്സിലെ അഞ്ജലി. അങ്കുലികളിൽ 5-ൽ 5ഉമുള്ള അഞ്ജലി ചാടി എഴുന്നേറ്റ് 5. ഒന്ന് കുറവുള്ള ലീല 4. അങ്ങനെയും കുട്ടികളുണ്ടാവില്ലേ ക്ലാസ്സിൽ? ഒന്ന് കുറവുള്ള ലീല 4, ഒന്ന് കൂടുതൽ അഷ്റഫ് 6, ഒന്ന് കൂടുതൽ അഷ്റഫ് 6. എൻഡോ സൽഫാനെ പഴിച്ച് മുകേഷ് 3, രേഷ്മ 2. കാസർഗോഡ്. എൻഡോ സൽഫാനെ പഴിച്ച് മുകേഷ് 3, രേഷ്മ 2. സാരി തലപ്പുണ്ട് കൈത്തലം മറച്ച ടീച്ചർ 1. ടീച്ചർക്കും പ്രശ്നമുണ്ട്. സാരി തലപ്പുണ്ട് കൈത്തലം മറച്ച ടീച്ചർ 1. വിരലില്ലാത്ത വീരാൻകുട്ടി ഉത്തരം പറഞ്ഞില്ല. വിരലില്ലാത്ത വീരാൻകുട്ടി ഉത്തരം പറഞ്ഞു. അതൊരു ഉത്തരാണ്. അനുഭവമാണല്ലോ ഓരോരുത്തർക്കും അവരവരുടെ ശരിയുത്തരം. അനുഭവമാണല്ലോ ഓരോരുത്തർക്കും അവരവരുടെ ശരിയുത്തരം. കണ്ടാ എത്ര മനോഹരമായിട്ടാണ് ഒരു ചോദ്യത്തിന് ഒരു ഉത്തരം ഉണ്ടാകുക. നമ്മുടെ ഓരോ അനുഭവം വെച്ചിട്ടാണ് മറുപടി പറയുക. അങ്ങനെ ബഹുസ്വരത, ഇന്ത്യയുടെ ബഹുസ്വരതയെക്കുറിച്ച് ഘോരം ഘോരം സംസാരിക്കുന്ന ആൾക്ക് ഈ കവിത ഇങ്ങ് പറഞ്ഞു കൊടുത്തായി അല്ലേ? നാനാദേശങ്ങള് സാറേ ജഹാംസെ അച്ഛ എന്ന് ഉത്തരേന്ത്യയിൽ നമ്മൾ പാടി. പക്ഷെ തമിഴ്നാട്ടിൽ പാടാൻ പറ്റില്ല, ഹിന്ദി പാടാൻ പറ്റില്ല. അന്നേരം എന്താണ് അവിടെ പാടിയത്? പാരിക്കുള്ള നല്ല നാട് എൻ ഭാരത നാട്. അതല്ല മലയാളത്തിൽ പാടി. ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളം എന്ന് കേട്ടാലോ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. അപ്പൊ കുഞ്ഞിമംഗലം എന്ന് കേട്ടാലോ? അല്ലേ? ഭാരതം, കേരളം, കുഞ്ഞിമംഗലം. ഇത് കുറച്ചുകൂടി വൈകാരികത ഉണ്ടാവും. നമ്മളെ ചോര തിളച്ച്.